അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഓഗസ്റ്റ് മാസത്തെ സ്മിറ്റന്റെ പെട്ടി എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ എല്ലാ മാസവും സ്മിറ്റണിന്ന് ട്രയൽ പാക്ക് വാങ്ങിക്കാറുണ്ട്. കാരണം ഇല്ലെങ്കിൽ എനിക്കെന്തോ ആ മാസം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. കാരണം ഇത്രയും വില കുറവിൽ ഇത്രയും സാധനങ്ങൾ കിട്ടുമ്പോൾ അതിപ്പം ട്രയലാണെങ്കിൽ പോലും സന്തോഷമുള്ള കാര്യമാണ് എനിക്ക്. അപ്പം ആദ്യത്തേത് എന്തോ ഇതെനിക്ക് 0 ട്രയൽ പോയിൻറ്റിന് കിട്ടിയതാണ്. എനിക്ക് ഒരു രൂപ പോലും ചിലവില്ലാത്ത സാധനമാണ്, ഫ്രീ കിട്ടിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കൊച്ചുങ്ങൾക്കുള്ളൊരു സാധനമാണ്. ലിറ്റിൽ ജോയ്സിന്റെ ന്യൂട്രി മിക്സ് എന്ന് പറഞ്ഞ് എന്തോ ന്യൂട്രീഷനൊക്കെ ഉള്ള ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ഒരു പൊടി. കൊച്ചൊന്നുമല്ല, ഞാൻ തന്നെയായിരിക്കും ഇത് കഴിക്കുന്നത്, അത് വേറൊരു കാര്യം. പിന്നെ ഉള്ളത് ട്രൂ എലമെൻസിന്റെ ബാംഗ്ലൂരു കാര മിക്സോ കറ മിക്സോ എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. ഫോട്ടോ കണ്ടിട്ട് എനിക്ക് വലിയ മേനയൊന്നും തോന്നുന്നില്ല. പിന്നെ ഞാൻ കുറേ പ്രതീക്ഷയോടുകൂടി വാങ്ങിച്ചൊരു സാധനമാണ് ഈ ഒരു സ്മോക്കി ബാർബിക്യൂ ആൽമണ്ട്. ഞാൻ ബാർബിക്യൂ ബദാമെന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കഴിച്ചു നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ സെറ്റാഫിലിന്റെ ഒരു ഓയിലി സ്കിൻ ക്ലെൻസർ വാങ്ങിച്ചു. എനിക്ക് ഓയിലി സ്കിൻ അല്ല, പക്ഷേ നല്ല ജെന്റിലായിട്ടുള്ള ഒരു ക്ലെൻസറാണ്. ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വാങ്ങിച്ചതാണ്. എനിക്കിഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഒരു ബോഡി വാഷ്, എം കഫീന്റെ ഗ്രീൻ ടീ ബോഡി വാഷ്. ഇതിൽ സാലിസിലിക് ആസിഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഉള്ളത് റാംസൺസിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതിന്റെ ലാ ഒപ്പൽ, അതുപോലെ തന്നെ you are lovely, അങ്ങനെ കുറച്ച് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ്. ലാ ഫെല്ല എന്നാണ് ഇതിന്റെ പേര്. ലാ ഫെല്ലയോ ഫെല്ലയോ എന്തിനോ ഒരു തേങ്ങ. പിന്നെ ഇത് ഒരു സൺസ്ക്രീൻ സ്പ്രേ ആണ്. അടുത്തതൊരു ലിപ് സ്ക്രബ്, ജസ്റ്റ് ഹെർബ്സിന്റെ ഏലക്കയുടെ ഫ്ലേവർ എന്നൊക്കെ പറയുന്നു, അറിഞ്ഞൂടാ, ഉപയോഗിച്ച് നോക്കുമ്പോഴേ അറിയാം. കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ എം കഫീന്റെ തന്നെ ഒരു ബോഡി സ്ക്രബ്. നമ്മളീ ഫേസിന് മാത്രമല്ല ബോഡിക്കും ആഴ്ചയിൽ ഒരിക്കലൊരു സ്ക്രബ് കൊടുക്കുന്നത് എപ്പോഴും ഡെഡ് സ്കിൻ ഒക്കെ പോവാനും സ്കിന്ന് നല്ലോണം ഇരിക്കാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ ഇത് എന്തോ തായ് ചില്ലി കോട്ടഡ് പീനട്ടോ അങ്ങനെ എന്തൊക്കെയാണ്. ഞാൻ ഇതിന്റെ ഈ പാക്കറ്റിന്റെ ഭംഗി കണ്ടാണ് സത്യം പറഞ്ഞത് ഓർഡർ ചെയ്തത്. കഴിച്ചു നോക്കുമ്പോൾ അറിയാം. പിന്നെ നമ്മൾ ഈ ഡിയോഡറൈസിങ് സാധനത്തിന് ഡിയോഡറൻറ്റിന് പകരം ഇതൊരു പിറ്റ് ക്രീമാണ്. അതായത് നമ്മുടെ അണ്ടർ ആംസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ പെട്ടി കാലിയായിരിക്കുന്ന സുഹൃത്തുക്കളെ, അടുത്ത മാസം അടുത്ത പെട്ടിയുമായി വീണ്ടും കാണാം. ബൈ.